ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കിടിലൻ സ്പോട്ട് പർദീസ. നമ്മുടെ മൂന്നാർ പോകുന്ന വഴിക്ക് അടിമാലി എത്തുന്നതിന് മുന്നേ വളരെ വാട്ടർഫോൾസിന് അടുത്തായിട്ടാണ് നമ്മുടെ പർദീസ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിടിലൻ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഉണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഒരുപാട് ഹിഡൻ സ്പോട്ടുകളിലൂടെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടാണ് ഇവർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഇത്രയും വലിയൊരു സ്വിമ്മിംഗ് പൂള്. ഈ കാടിന് നടുവിൽ ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂള് കിട്ടുകയെന്ന് വെച്ചാൽ അത് കിടിലനായിരുന്നു. 5 ഏക്കറിനുള്ളിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. എ ഫ്രെയിം മോഡലുള്ള 13 ക്യാബിൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒത്തിരി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്നാലും നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഞാൻ എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് റൈഡൊക്കെ പോകല്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫുൾ ഫാമിലി ആയിട്ടാണ് ട്രിപ്പ് വന്നിട്ടുള്ളത്. ഇവർ ശരിക്കും ഇവിടെ എൻജോയ് ചെയ്തത് കാരണം നമുക്ക് റിസോർട്ടുകാർ അത്ര ആക്ടിവിറ്റീസും കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ മൺസൂൺ ഒക്കെയാണ് വരുന്നത്. ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിന് വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും പർദീസ വിസിറ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ചെക്കൗട്ട് ചെയ്യുക.
പുതിയ പൊൻതിളക്കം.
சீரும் புலியை பார்த்தேன், சிரிக்கின்ற சிசுவை போலே கோபங்கள் மறந்து சிரிப்பேனே. பதறாமல் பூவிழும் குளத்தின் மேலே உருவாகும் வளையல் போலே நான் வாழ்ந்த அதிர்வை கொடுப்பேனே. கதறாமல் வாகாய் வாகாய் வாழ்கிறேன், பாகாய் பாகாய்.